നമ്മുടെ സംസ്ഥാനത്ത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രണ്ടായിരത്തെട്ട് വന്നതിന് ശേഷം പല ആളുകൾക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. സാധാരണക്കാരൻ്റെ കൈവശം ഇരിക്കുന്ന ഭൂമി ഒരു ഇനത്തിൽ നിന്നും മറ്റൊരു ഇനത്തിലേക്ക് മാറ്റുന്നതാണ് ഭൂമി തരമാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നികത്തപ്പെട്ട ഭൂമിയാണ് നമുക്ക് തരം മാറ്റേണ്ടിയിരിക്കുന്നത്. റവന്യൂ രേഖകളിൽ ഭൂമിയെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്: നിലം, തോട്ടം, പുരയിടം. റവന്യൂ റെക്കോർഡുകളിൽ നിലം എന്ന് രേഖപ്പെടുത്തിയ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനം സാധ്യമല്ല. അത് പുരയിടമാക്കി മാറ്റിയാൽ മാത്രമേ നിർമ്മാണ പ്രവർത്തനം നടത്താൻ സാധിക്കുള്ളൂ. ഈ സന്ദർഭത്തിൽ ഭൂമി തരംമാറ്റൽ എന്ന പ്രക്രിയ ഇവിടെ ആവശ്യമായിട്ട് വരും. കൃഷിയോഗ്യമായ ഭൂമി ഉൾപ്പെടുത്തിയാണ് സർക്കാർ ഡാറ്റാ ബാങ്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമിയാണെങ്കിൽ തരം മാറ്റുന്നതിന് യാതൊരു പ്രയാസവുമില്ല. ആർ ഡി ഒക്ക് പ്രത്യേക അപേക്ഷ നൽകിയാൽ മാത്രം മതിയാവും. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയാണെങ്കിലും രണ്ടായിരത്തി എട്ടിന് മുമ്പ് നികത്തിയതാണെങ്കിൽ തരം മാറ്റാൻ കഴിയും. ഇതിനുവേണ്ടി ആർ ഡി ഒക്ക് ഒരു പ്രത്യേക അപേക്ഷ നൽകണം. കൃഷി ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെയും ഉപഗ്രഹ ചിത്രങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആർ ഡി ഒ ഈ ഭൂമിയെ ഡാറ്റാ ബാങ്കിൽ നിന്നും മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കും. ഇത്തരത്തിൽ ഡാറ്റാ ബാങ്കിൽ നിന്നും മാറ്റി കിട്ടിയാൽ വീണ്ടും ആർ ഡി ഒക്ക് അപേക്ഷ നൽകി ഭൂമി തരംമാറ്റാവുന്നതാണ്. അപേക്ഷ കിട്ടിയാൽ ഉടൻ തന്നെ ആർ ഡി ഒ പ്രസ്തുത അപേക്ഷ വില്ലേജ് ഓഫീസർക്ക് അയച്ച് റിപ്പോർട്ട് ആവശ്യപ്പെടും. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തരം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് ആർ ഡി ഒ ഇറക്കും. അടുത്ത തവണ നികുതി അടക്കുന്നതോടുകൂടി ഭൂമിയുടെ തരം മാറ്റം യാഥാർത്ഥ്യമാകും. ഇരുപത്തഞ്ച് സെൻറ്റ് വരെയുള്ള ഭൂമി തരം മാറ്റുന്നതിന് ഫീസ് അടക്കേണ്ടതില്ല. ഇരുപത്തഞ്ച് സെൻറ്റിന് മുകളിലാണെങ്കിൽ മാർക്കറ്റ് വാല്യൂ, അതായത് ന്യായവിലയുടെ നിശ്ചിത ശതമാനം ഫീസായി അടക്കണം. ഇരുപത്തഞ്ച് മുതൽ നൂറ് വരെ ന്യായവിലയുടെ പത്ത് ശതമാനവും നൂറ് സെൻറ്റിന് മുകളിൽ ഇരുപത് ശതമാനവുമാണ് ഫീസ് അടക്കേണ്ടത്.
നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം സംബന്ധിച്ച് ഈയിടെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അതായത് പത്ത് സെൻറ്റ് വിസ്തൃതിയുള്ള തണ്ണീർത്തട ഭൂമിയിൽ വീട് വെക്കാൻ ഭൂമി തരം മാറ്റേണ്ടതില്ലെന്നാണ്. ഈ ഉത്തരവനുസരിച്ച് നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വീട് വെക്കാനാണ് അനുമതി. അതുപോലെ തന്നെ അഞ്ച് സെൻറ്റ് വിസ്തൃതിയുള്ള ഭൂമിയിൽ നാൽപ്പത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വാണിജ്യ കെട്ടിടങ്ങൾ നിർമ്മിക്കാനും അനുമതി കൊടുത്തിട്ടുണ്ട്. അതിന് ഭൂമിയുടെ തരം മാറ്റേണ്ടതില്ല. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.